അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലി റബ്ബിൽ ആലമീൻ വഅലാ ആലിഹി വസഹാബിഹി വഅസ്വാജിഹി താഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വഹും ഖുദ്വത്തുൽ ആലമീൻ വമൻ തബിഅഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് എത്തി. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ റമദാൻ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത് കഴിഞ്ഞ റമദാൻ എന്നറിയാത്ത രൂപത്തിൽ ഒരു വർഷം കടന്നുപോയി, പുതിയൊരു റമദാൻ സമാഗതമാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാൻ പരിശുദ്ധമാക്കപ്പെട്ട 5 മാസങ്ങളിൽ ഒരു മാസമാണെന്നും വിശുദ്ധ ഖുർആൻ അവതരിച്ചതുകൊണ്ടാണ് ഈ മാസത്തിന് ഫളലുണ്ടായത് എന്നും അറിയാവുന്നവരാണ് നാം. സത്യത്തിൽ എന്തെല്ലാമാണ് റമദാനിൻ്റെ പോരിശ? നമ്മളൊന്ന് ആഴത്തിൽ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, റമദാൻ ഇസ്ലാം കാര്യങ്ങളിലെ 5 സ്തംഭങ്ങളും ഒരുപോലെ നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിയുന്ന അപൂർവ മാസങ്ങളിലൊന്നാണ് എന്ന്. ഷഹാദത്ത് കലിമയാണല്ലോ ഒന്നാമത്തേത്. ഷഹാദത്ത് കലിമയുടെ ആവർത്തനവും അതിൻ്റെ ഉറപ്പിക്കലും ആഴത്തിലുള്ള അപഗ്രഥന പഠനങ്ങൾക്കും നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന മാസം റമദാനാണ്. രണ്ടാമത്തെ സ്തംഭമായ നമസ്കാരം യാതൊരു വീഴ്ചയുമില്ലാതെ എല്ലാ സുന്നത്തുകളും എല്ലാ അദബുകളും എല്ലാ മര്യാദകളും എല്ലാ ഷർത്തുകളും എല്ലാ ഫർളുകളും നമസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള ദിക്ർ ദുആകൾ ഉൾപ്പെടെ ഒന്നൊഴിയാതെ സജീവ ശ്രദ്ധയോടുകൂടി നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന മാസവും റമദാൻ തന്നെയാണ്. മൂന്നാമത്തേതാവട്ടെ, 11 മാസവും സക്കാത്ത് നൽകാൻ തയ്യാറില്ലാത്ത ആളുകൾ പോലും സ്വന്തം സക്കാത്തിൻ്റെ വിഹിതം ഒരൊറ്റ രൂപയും ബാക്കിയില്ലാതെ കൊടുത്തു തീർക്കുവാൻ മനസ്സ് വെക്കുകയും അത് കൃത്യമായി കണക്കെടുക്കുകയും ചെയ്യുന്ന മാസവുമാണ്. നാലാമത്തേതാവട്ടെ റമദാന് നോമ്പിൻ്റെ മാസമാണിത്. അഞ്ചാമത്തേതാവട്ടെ ഹജ്ജിന് കാലമായിട്ടില്ലെങ്കിലും ഹജ്ജിൻ്റെ അപേക്ഷ കൊടുക്കുന്നതും ഹജ്ജുമായി ബന്ധപ്പെട്ട പണം സ്വരൂപിക്കുന്നതും അത് കണ്ടെത്തുന്നതും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും എല്ലാം റമദാനിലാണ്. ചുരുക്കത്തിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ അർത്ഥത്തിൽ നിലനിർത്തുവാൻ കഴിയുന്ന അപൂർവമായ അത്യപൂർവമായ മാസങ്ങളിലൊന്നാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ രൂപത്തിൽ പരിശുദ്ധ റമദാനിൽ ഇസ്ലാം കാര്യങ്ങൾ യഥാർത്ഥ രൂപത്തിൽ നിർവഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഈ 5 കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ ഒരാളിൽ നിലനിന്നാൽ അയാൾ സ്വർഗാവകാശിയാണ് എന്ന് പറഞ്ഞ ആ മഹാപ്രവചനത്തെ സാക്ഷീകരിക്കുവാനുള്ളതായിരിക്കട്ടെ ഈ വർഷത്തെ നമ്മുടെ റമദാൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.